നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ വാരഫലമാകുന്നു. ഈ ആഴ്ച വാരഫലത്തിൽ നാം ചിന്തിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഒന്ന് മുതൽ ജൂലൈ മാസം ഏഴാം തീയതി വരെയുള്ള ചൊവ്വാഴ്ച മുതൽ തിങ്കളാഴ്ച വരെയുള്ള ഒരു വാര കാലത്തെ ശുഭാശുഭ ഫലങ്ങളാകുന്നു. അതായത് ആയിരത്തി ഇരുന്നൂറ് മിഥുനമാസം പതിനേഴാം തീയതി മുതൽ ഇരുപത്തി മൂന്നാം തീയതി വരെയുള്ള ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഈ വാരത്ത് മകരൻ രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടാം ഭാവത്തിൽ രാഹു, മൂന്നിൽ ശനി, നാലിൽ ശുക്രൻ, ആറാം ഭാവത്തിൽ സൂര്യൻ വ്യാഴം, ഏഴാം ഭാവത്തിൽ ബുധൻ, അഷ്ടമത്തിൽ ചന്ദ്രൻ ചൊവ്വ കേതു. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് പല വിവാഹ തീരുമാനങ്ങൾക്കും അനുകൂലമായ സമയമാണ് ഈ ഒരു വാരം. വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാവുക. കാരണം മകരൻ രാശിക്കാർക്ക് ഭാഗ്യാധിപനായ ഗ്രഹം ബുധൻ ഏഴാം ഭാവത്തിൽ നിന്ന് ഭാവത്തിലേക്ക് നോക്കുന്നു. നിത്യം ലാളയതി സ്വദാരതനിയാൻ എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്ന ഒരേ ഒരു രാശിയാണ് മകരൻ രാശി. തൻ്റെ ഭാര്യാസന്താനങ്ങളെ ലാളിക്കുക എന്ന ഒരു വലിയ ദൗത്യം എപ്പോഴും മകരൻ രാശിക്കാരിൽ കാണാം. അതിനെ പലപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നു ഭാഗ്യാധിപനായ ബുധൻ ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ. ലഗ്നാൽ പുത്ര കളത്രഭേ ശുഭോധി പ്രാപ്തേധവ ആരോഗ്യതേ ചന്ദ്രാദ്വായതി അസ്ഥി. ഇവിടെ ഭാഗ്യാധിപനായ ഗ്രഹം ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാകുന്നു. യുവതി യുവാക്കൾക്ക് വിവാഹ തീരുമാനങ്ങളുടെ വാരമാകുന്നു. പലപ്പോഴും ഭാര്യാസുഖം ലഭിക്കാത്ത മാസമാണ്. ഇവിടെ ഏഴാം ഭാവം ഭാര്യയെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹം ചന്ദ്രൻ അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അതിനാൽ പലപ്പോഴും ജോലിയിൽ യാത്രയാകാം, സഞ്ചാരമാകാം, ഭാര്യയെ പിരിഞ്ഞിരിക്കുക, യാത്രയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ തനിക്ക് ഏറ്റെടുക്കേണ്ടി വരും മകരൻ രാശിക്കാർക്ക്. സ്വതവേ മകരൻ രാശിക്കാർക്ക് ഇവിടെ ആറിൽ വ്യാഴം നിൽക്കുന്ന സമയമാണ്. പക്ഷേ ഇവിടെ ഒരു അധിയോഗം വന്നു. ഏഴാം ഭാവത്തിൽ മൗഢ്യമില്ലാത്ത ബുധൻ വരുമ്പോൾ തസ്മിൻ ചമൂവ സജീവഹ, ഒരു മന്ത്രിപ്പണി, ഉത്തരവാദിത്തങ്ങൾ, മന്ത്രം ഉപദേശിക്കുക. അതിനാൽ ഈ ഒരു വാരം കൺസൾട്ടൻസിന് വളരെ അനുകൂലമാണ്. വിദ്യ, പഠന, എഡ്യൂക്കേഷൻ സെക്ടറിൽ ജോലി ചെയ്യുന്ന വ്യക്തികൾക്കും അതേ പ്രകാരം തന്നെ വളരെ നന്നായി മറ്റ് കർമ്മമേഖല, ചാർട്ടേഡ് അക്കൗണ്ട് മുതലായ കർമ്മമേഖലയിൽ അവർക്ക് വളരെ ഗുണമാണ്. ടൂറിസം പ്രൊമോട്ട് ചെയ്യാൻ ഈ വാരം വളരെ ഗുണമാണ്. കാരണം കർമ്മസ്ഥാനത്തേക്ക് ശുക്രൻ്റെ ദൃഷ്ടിയുണ്ട്. ടൂറിസം, സഞ്ചാരവുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾ, അല്ലെങ്കിൽ ഹെൽത്ത് സ്പായായി ബന്ധപ്പെടുന്ന വിഷയങ്ങളിലൊക്കെ തന്നെ അതിലൂടെ തനിക്ക് ധനപരമായ ആർത്ഥികമായ ഒരു ലാഭം വരുവാൻ വളരെ പര്യാപ്തമാണ്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കണം, എപ്പോഴും ഗവൺമെൻറ്റിൻ്റെ അതിശക്തമായ ഒരു ദൃഷ്ടി തൻ്റെ മുകളിൽ ഉണ്ടാകാം തൻ്റെ കർമ്മ മേഖലയിൽ. അതിനാൽ ഗവൺമെൻറ്റുമായി ബന്ധപ്പെടുന്ന പ്രവൃത്തികൾ അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ, സർക്കാരുമായി ബന്ധപ്പെടുന്ന റെക്കോർഡുകളൊക്കെ കൈമൽ കരുതി മാത്രമാണ് പുതിയ കർമ്മമേഖലയിലേക്ക് പ്രവേശിക്കാവൂ. പലപ്പോഴും മദ്യം വിളമ്പി അതിലൂടെ അപകടങ്ങൾ വരുന്ന വാരമാണ്. പലരും സൽക്കരിക്കുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ പെർമിഷൻ ഇല്ലാതെ ധാരാളം മദ്യക്കുപ്പികളൊക്കെ വാങ്ങി കാര്യങ്ങൾ പൊടിപൊടിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും ഈ ഒരു വാരം. മദ്യവുമായി ബന്ധപ്പെടുന്ന വിഷയത്തിലുണ്ടാകുന്ന പ്രയാസങ്ങൾ വരാം. അതിനാൽ അതൊക്കെ ശ്രദ്ധിച്ച് നീങ്ങിയാൽ ഈ വാരം മകരൻ രാശിക്കാർക്ക് വളരെ അനുകൂലമാണ്. അഷ്ടമത്തിൽ ചന്ദ്രനും ചൊവ്വയും കേതുവുമുണ്ട്. ശാരീരികമായി വളരെയധികം ശ്രദ്ധിക്കണം. പൈൽസ് രോഗങ്ങളെ ശ്രദ്ധിക്കണം. നേത്രസംബന്ധമായ ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കണം. ഭാര്യാസുഖം കുറയുന്നതിനാൽ പലപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങൾ വരാതെ നോക്കുക. ദാമ്പത്യത്തിന് ഭാര്യ ഭർത്താക്കന്മാരുടെ പേരിൽ ഐക്യമത്യ അർച്ചന ചെയ്യുന്നത് ഈ തിങ്കളാഴ്ച തന്നെ ചെയ്യുക. ഐക്യമത്യ പുഷ്പാഞ്ജലി ചെയ്യുക. ഭാര്യമാർ ഭർത്തൃ ശ്രേയസ്സിനായിക്കൊണ്ട് തിങ്കളാഴ്ച വ്രതമെടുക്കുന്നത് വളരെ അനുകൂലമായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട മകരൻ രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വാരക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.